ബിജെപിയുടെ ഒരു വൈസ് പ്രസിഡന്റ് പ്രഖ്യാപനത്തിൽ, അതിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ ഒരു സർപ്രൈസ് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചാണ്. പക്ഷേ സിപി രാധാകൃഷ്ണൻ ആയിരിക്കുമെന്ന് ഒരുപക്ഷെ അധികം ആരും കരുതിയിട്ടുണ്ടാവില്ല. പക്ഷെ അതിന്റെ പിന്നിൽ കൃത്യമായിട്ട് ഒരു പൊളിറ്റിക്കൽ തിങ്കിങ്, ഒരു ചിന്ത വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു സ്ട്രാറ്റജി അതിനകത്തുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിലെ ഏറ്റവും പ്രധാന കാര്യത്തിലേക്ക് പോകുന്നതിന് മുമ്പ് അതിന് മുമ്പുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഒന്ന്, സിപി രാധാകൃഷ്ണൻ എന്ന വ്യക്തി തന്നെയാണ്. ആ വ്യക്തിയുടെ ഒരു പ്രഭാവം അത് ചെറുതല്ല. അത് ശരിക്കും അദ്ദേഹം OBC കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഉള്ള ആളാണ്. ഈ OBC തന്നെ ഗൗണ്ടർ എന്ന് വിളിക്കുന്ന വിഭാഗത്തിലെ ഒരു കോങ്ങു വെള്ളാളർ സമുദായമുണ്ട്, സബ് കാസ്റ്റാണ്.
അതിലുള്ള ഉപവിഭാഗം.
ആ ഉപവിഭാഗം വളരെ വളരെ ശക്തമായ ഒരു വിഭാഗമാണ്. പ്രത്യേകിച്ച് പശ്ചിമ തമിഴ്നാട്. അവർക്കവിടെ ഇലക്ഷനിലൊക്കെ ഒരു വലിയ ഇതൊക്കെയുണ്ട്. ഇതിനകത്ത് ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, അണ്ണാമലൈ, അതേപോലെ എടപ്പാടി പളനിസ്വാമി, ഇവരെല്ലാം ഇത് ഈ കമ്മ്യൂണിറ്റിപ്പെട്ട, ഗൗഡർ കമ്മ്യൂണിറ്റിപ്പെട്ട ആൾക്കാരാണ്, ഗൗണ്ടറാണ്, ഗൗണ്ടർ കമ്മ്യൂണിറ്റി. അപ്പോൾ ഈ അണ്ണാമലയെ പെട്ടെന്ന് അവിടുത്തെ ബിജെപിയുടെ ഇന്റേണൽ പൊളിറ്റിക്സ് ഒക്കെ കാരണമാണ് അദ്ദേഹത്തെ അധ്യക്ഷ സ്ഥാനത്തു നിന്ന് മാറ്റിക്കഴിഞ്ഞപ്പോൾ ഈ കമ്മ്യൂണിറ്റിക്കുള്ളിൽ ഒരു വലിയ അതൃപ്തി ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഇദ്ദേഹം ഇപ്പോൾ വൈസ് പ്രസിഡന്റ്.